എന്റെ അക്കൗണ്ട് വേറെ, നിന്റെ അക്കൗണ്ട് വേറെ. എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ വീട്ടുകാരുടെ ജോലി ചെയ്യാൻ കൊടുക്കും, നിന്റെ അക്കൗണ്ട് വഴി നീ മറ്റേ വീടിന്റെ വാടക കെട്ടണം, അത് കെട്ടണം. നമ്മൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നാൽ മതി, അല്ലേ? രണ്ട് വീട്, രണ്ട് അക്കൗണ്ട്, രണ്ട് ബെഡ്റൂം, രണ്ട് കിച്ചൺ, എന്താ അല്ലേ? എന്നിട്ട് പറയും that's my freedom, my space. ഞാൻ എന്തിനാ ഡിപ്പെൻഡ് ചെയ്യണം അല്ലേ? ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുക. എത്ര നാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കും? ചിലരുടെയൊക്കെ വിചാരം ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് ജീവിച്ച് പണം സമ്പാദിച്ച് ഒറ്റയ്ക്ക് അക്കൗണ്ടിൽ പണം വരുത്തി കാണിച്ചു കൊടുക്കുന്നതാണ് ഇൻഡിപെൻഡൻസി, that is freedom എന്ന്. അത് നമ്മുടെ അവകാശം, റൈറ്റ് എന്ന് പറഞ്ഞു കൊണ്ടെടുക്കാം. ഞാൻ അതിനെതിരാ. ചില കാര്യങ്ങൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, ചില കാര്യങ്ങൾ കീഴ്വഴക്കപ്പെട്ടേ പറ്റുള്ളൂ. ഇൻഡിപെൻഡൻസ് ഒക്കെ നല്ലതാ, അതൊക്കെ കുറെ ഒരു പരിധി വരെ നല്ലതാ. പക്ഷെ ഡിപ്പെൻഡ് ചെയ്യേണ്ടടുത്ത് ഡിപ്പെൻഡ് ചെയ്യണം. പുരുഷനും പുരുഷനും സ്ത്രീ സ്ത്രീയും തന്നെയാ. ഒരുപാട് ഇൻഡിപെൻഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പണം അക്കൗണ്ട്, എന്റെ അക്കൗണ്ട് നീ കാണണ്ട, ഞാൻ അമ്മയ്ക്ക് കൊടുത്ത് നീ എന്തിനാ അറിയണ്ട ആവശ്യം, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന കാശ് you don't have any right to ask. അവിടെ നമ്മുടെ ഇന്റിമസി ലോസ്റ്റ് ആയില്ലേ? അതിലും കല്യാണം കഴിക്കാതിരിക്കുന്നതാ. നമ്മളിപ്പോ തന്നെ നമ്മൾ പ്രകൃതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു ഇല്ലേ? ഓക്സിജൻ, നമ്മൾ ഈ ഫാനിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു കാറ്റ് കിട്ടാൻ, ഇല്ലേ? നമ്മൾ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കാലം വരെ മക്കൾ അപ്പനെ ഡിപ്പെൻഡ് ചെയ്യും, അത് കഴിഞ്ഞാൽ പേരൻസ് മക്കളെ ഡിപ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിപ്പെൻഡൻസി വേണം. ജീവിച്ചു കൊടുക്കാൻ കാണിച്ചു കൊടുക്കുന്നതല്ല, അതെല്ലാവരും അവകാശം.